ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തീരദേശ പട്ടണമായിട്ടുള്ള machilipatnam അല്ലെങ്കിൽ മസൂലിപ്പട്ടണം എന്ന ആ ഒരു ഗ്രാമത്തിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. രാവിലെ തന്നെ അവിടെ എത്തിയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു തട്ടുകടയിൽ കയറി 4 ഉഴുന്നുവടയും ചമ്മന്തിയും ഒരു ചെറിയ ഗ്ലാസ് ചായയും കുടിച്ചിട്ട് എന്റെ യാത്ര അവിടെ നിന്ന് തുടങ്ങി. 16, 17 നൂറ്റാണ്ടുകളിൽ ഈ ഒരു സ്ഥലം പ്രധാന വ്യാപാര തുറമുഖ നഗരം കൂടിയായിരുന്നു. പോർച്ചുഗീസ്, ബ്രിട്ടീഷ്, ഡച്ച്, ഫ്രഞ്ച് തുടങ്ങിയ ആൾക്കാരൊക്കെ ഭരിക്കുന്ന സമയത്ത് ഒരു ആക്റ്റീവായിട്ട് നിന്നിരുന്ന ഒരു തുറമുഖ നഗരം കൂടിയായിരുന്നു ഈ ഒരു മസൂലിപ്പട്ടണം. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കാഴ്ചകളുടെ കൂടെ തന്നെ വേസ്റ്റുകൾ ഇങ്ങനെ കൂമ്പാരാക്കിയിട്ടിട്ട് ഇങ്ങനെ മലിനജലം ഇങ്ങനെ ഒഴുകുന്നതും കാണാൻ പറ്റും. അതിൽ ഈ നമ്മുടെ പോത്തുകളൊക്കെ കുളിക്കുന്നതും കാണാം കേട്ടോ. അവിടെ നമ്മളങ്ങനെ നടന്ന് നടന്ന് ബന്ദർ ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ യൂറോപ്പും ഇന്ത്യയും നടത്തിയ ഒരു വ്യാപാരത്തിന്റെ ഒരു കവാടമായിരുന്നു 16-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ നിർമ്മിച്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബന്ദർ കോട്ട. ഈ ഒരു മച്ചിലിപ്പട്ടണത്തിൽ ലോക്കലി ഈ ഒരു കോട്ടേനെ പറയുന്നത് ബന്ദാരക്കോട്ട എന്നാണ്. ബന്ദരക്കോട്ട അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് ഇവർ പറയുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഈ ഒരു കോട്ടകളൊക്കെ ഇപ്പോൾ ശരിക്കും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ പോകുന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റിയത്. പണ്ട് ഈ ഒരു കോട്ടയുടെ ഉള്ളിൽ തന്നെ ജയിൽ, ആശുപത്രി, ആയുധപ്പുര, ഒരു സൈനിക അഭ്യാസ കേന്ദ്രം അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെയും പുരാവസ്തു വകുപ്പിന്റെയൊക്കെ അവഗണന കാരണം ഒരു മനോഹരമായിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഒരു കോട്ടയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറേ തത്തകളും കിളികളൊക്കെ ഉണ്ട് കേട്ടോ. സൗണ്ട് കേട്ടോ അത് കരയുന്നേ. ഞാൻ ഇവിടെ ഇങ്ങോട്ട് കയറിയപ്പോൾ എല്ലാം പറന്നുപോയി പേടിച്ചിട്ട്. എല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴാനായി കേട്ടോ. ഇത് കണ്ടോ, മൊത്തം കാട് കയറി ഇങ്ങനെ ആ തേപ്പൊക്കെ ഇങ്ങനെ അടന്നു പോയിട്ട് ഇങ്ങനെ ഇഷ്ടികയൊക്കെ കാണാൻ തുടങ്ങിട്ടോ. എപ്പോഴാ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വീണു.